സുപ്രീം കോടതിയിൽ നിന്ന് ഏറ്റവും അവസാനമുണ്ടായ ഒരു വിധി ബി ജെ പിയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അഴിമതിയെ നിയന്ത്രിക്കുവാനും അഴിമതി ചെയ്യുന്നവരെ ശിക്ഷിക്കുവാനും വേണ്ടി പാസാക്കിയ ലോക്പാൽ ലോകായുക്ത് സംവിധാനത്തോട് ബി ജെ പി കൈക്കൊള്ളുന്ന നിഷേധാത്മകമായ നിലപാടിൻ്റെ തെളിവായിരുന്നു ലോക്പാലിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി അതിൻ്റെ അധ്യക്ഷനെയും അംഗങ്ങളെയും തീരുമാനിക്കാതിരിക്കുവാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ അടവുകൾ. അതിനായി അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, ലോക്പാൽ സംവിധാനമുണ്ടാകുമ്പോൾ ആ സംവിധാനത്തിലേക്കുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം ആരായേണ്ടതുണ്ട്. എന്നാൽ രാജ്യത്തൊരു പ്രതിപക്ഷ നേതാവില്ല, അതുകൊണ്ട് ലോക്പാൽ രൂപീകരണം ഞങ്ങളിതാ മാറ്റിവെക്കുന്നു എന്ന് സുപ്രീം കോടതി നിരവധി തവണ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകുകയും എത്രയും പെട്ടെന്ന് ലോക്പാൽ നടപ്പാക്കണമെന്ന് പറയുകയും ചെയ്തപ്പോൾ ഈ മുട്ടാതർക്കങ്ങൾക്ക് അവസാനം സുപ്രീം കോടതിയുടെ കർക്കശമായ താക്കീതിന് വിധേയമാകുവാൻ നമ്മുടെ കേന്ദ്ര സർക്കാർ തയ്യാറാകേണ്ടി വന്നു. അവസാനം സുപ്രീം കോടതി ഏകപക്ഷീയമായ തീരുമാനമെടുക്കുമെന്ന ഘട്ടത്തിലാണ് മറ്റൊരു മാർഗവുമില്ലാതെ കേന്ദ്ര സർക്കാർ ലോക്പാൽ സംവിധാനമുണ്ടാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി സുപ്രീം കോടതിയുടെ ജസ്റ്റിസായിരുന്ന ശ്രീ പി സി ഘോഷിനെ അധ്യക്ഷനാക്കിക്കൊണ്ട് ഇതാ ലോക്പാൽ സംവിധാനം രാജ്യത്ത് സജീവമാകാൻ പോവുകയാണ്. ഇവിടെയാണ് അഴിമതിക്കെതിരെ വലിയ പ്രസംഗങ്ങൾ നടത്തുന്ന ശ്രീ മോദിയും കൂട്ടരും അഴിമതിയോട് അവർ കാട്ടുന്ന പ്രത്യേക താല്പര്യങ്ങൾ മൂടിവെക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ അവർ നടത്തിയ ശ്രമങ്ങൾ ഒരിക്കൽ കൂടി ചർച്ചയാകുന്നത്. സംസ്ഥാന തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ലോകായുക്ത്, വിശിഷ്യ ഗുജറാത്തിൽ ആ സംവിധാനം ഏഴ് വർഷം നടപ്പിലാക്കാതിരിക്കുവാൻ ശ്രീ മോഡി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എടുത്ത താല്പര്യം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ഗുജറാത്തിലെ ഗവർണറായ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകായുക്ത് ഏഴ് വർഷക്കാലം ഗുജറാത്തിൽ നടപ്പാക്കാതിരി ഇരിക്കുവാൻ ശ്രീ മോദി നടത്തിയ ശ്രമം അവിടെ ഉയർന്നു വന്ന ഇരുപത്താറായിരം കോടി രൂപയുടെ അഴിമതിയിൽ നിന്ന് ബി ജെ പി സർക്കാരിനെ രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. ഒരു വശത്ത് രാജ്യം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ രാജ്യത്തെ വിവിധ തരത്തിലുള്ള അഴിമതികൾ, പ്രതിരോധ വകുപ്പിൽ പോലും ആയുധങ്ങൾ വാങ്ങുമ്പോൾ, വിമാനം വാങ്ങുമ്പോൾ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി ആരോപണങ്ങൾക്ക് ബി ജെ പി വിധേയമാകുമ്പോൾ ഇവിടെ നമ്മുടെ നേതാക്കൾ, നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾ അഴിമതിക്ക് പൂർണ്ണമായി കീഴടങ്ങുമ്പോൾ ആ അഴിമതിയെ നിയന്ത്രിക്കാനുള്ള ലോക്പാലിനെയും ലോകായുക്തനെയും ശ്രീ മോദിയും കൂട്ടരും ഭയത്തോടെ കാണുവാൻ കാരണം ശ്രീ മോഡിയും കൂട്ടരും അഴിമതിയുടെ വക്താക്കളായി നമ്മുടെ നേതാക്ക നേതാവ് അഴിമതിക്കാരനാണ് എന്ന് നമ്മുടെ കാവൽക്കാരൻ കള്ളക്കച്ചവടക്കാരനാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ ലോക്പാൽ ലോകായുക്ത സംവിധാനങ്ങളെ അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ തീരുമാനം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.